നമസ്കാരം, ottapradakshinamത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിൽ വ്യവസായങ്ങളില്ല, വ്യവസായ സൗഹൃദമല്ല കേരളം എന്ന് കഴിഞ്ഞ, അതായത് ഇന്നലെയും ഇന്നുമായി നോക്കിയാൽ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം സി പി എമ്മിൻ്റെ ക്യാപ്സ്യൂൾ നിർമ്മാണ ഫാക്ടറികളെല്ലാം പകലും രാത്രിയും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ജീവനക്കാർക്കെല്ലാം അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി കഴിഞ്ഞു. അവധിയിലുള്ള ജീവനക്കാരെയൊക്കെ തിരിച്ചു വിളിച്ച് ഫാക്ടറി പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. പരമാവധി ക്യാപ്സ്യൂളുകൾ ഉൽപ്പാദിപ്പിക്കാനാണ് ഫാക്ടറികൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതുകൊണ്ട് തന്നെ ഒരു വലിയ വ്യവസായ സംസ്ഥാനത്തിൻ്റെ അന്തരീക്ഷമാണ് കേരളത്തിലെങ്ങുമുള്ളത്. കാരണം മുഖ്യമന്ത്രി pinarayivijayan ഇന്ന് ഓർക്കാപ്പുറത്ത് രണ്ട് അടികളാണ് കിട്ടിയത്. ഒന്ന് നമ്മുടെ mathewkuzhalnadanന്റെ പത്രസമ്മേളനം, രണ്ട് ബി ജെ പി നേതാവ് ഷോൺ ജോർജിൻ്റെ പത്രസമ്മേളനം. രണ്ടും മുഖ്യമന്ത്രിക്ക് പ്രതീക്ഷിക്കാത്ത ഏറ്റ അടി തന്നെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്രമാത്രം ഗൗരവകരമായ ആരോപണങ്ങളാണ് ഈ രണ്ടുപേരും പുറത്തുവിട്ടത്. അതിൽ mathewkuzhalnadanന്റെ ആരോപണം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ, കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ മുഖ്യമന്ത്രിക്ക് കിട്ടിയതാണ്. കാരണം അദ്ദേഹം ഈ ആരോപണം താൻ ഉന്നയിക്കാൻ പോകുന്നു, അതിന് തനിക്ക് നിയമസഭയിൽ അനുമതി തരണം, ഇതൊക്കെയാണ് രേഖകൾ എന്ന് പറഞ്ഞുകൊണ്ട് സ്പീക്കറുടെ ഓഫീസിന് കത്ത് നൽകിയിരുന്നു. സ്പീക്കറുടെ ഓഫീസിന് കത്ത് നൽകിയപ്പോൾ തന്നെ അത് pinarayivijayanന്റെ ഓഫീസിലേക്ക് എത്തിക്കാണുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഒടുവിൽ അതീവ സാഹസികമായ ഇടപെടലുകൾ നടത്തിയിട്ടാണ് ഈ ഭരണഘടനയെയും അതുപോലെ തന്നെ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും കുറിച്ച് കവലപ്രസംഗം നടത്തുന്ന സഖാവായ ഷംസീർ എന്ന സ്പീക്കർ അതീവ സാഹസം നടത്തിയിട്ടാണ് ഈ mathewkuzhalnadanന് ഇത് അഴിമതി ആരോപണം ആ ഉന്നയിക്കാനുള്ള അനുമതി നിയമസഭയിൽ നിഷേധിച്ചത്. അത് എന്തുകൊണ്ടാണ് എന്ന് mathewkuzhalnadan ഇന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അതായത് ഒരു അഴിമതി ആരോപണം ഉന്നയിക്കപ്പെട്ടാൽ ഒന്നുകിൽ pinarayivijayan അതിന് മറുപടി പറയണം. അങ്ങനെ മറുപടി പറയുന്ന ഒരു ശീലം നേരത്തെ തന്നെ ഇല്ലല്ലോ. അല്ല എങ്കിൽ ഈ ആരോപണം സമ്മതിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് നിയമസഭയിൽ എഴുതി നൽകപ്പെട്ട ഒരു അഴിമതി ആരോപണത്തെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് മാത്യു കുഴൽനാടനെ ഇത് അവതരിപ്പിക്കാൻ അനുവദിക്കാതിരിക്കുക എന്നത് തന്നെയായിരുന്നു ഭരണപക്ഷത്തിൻ്റെ തന്ത്രം. സ്പീക്കറെ അതിനുവേണ്ടി വാടകയ്ക്കെടുത്തു. സ്പീക്കർ അത് ഭംഗിയായി തന്നെ അത് നിർവഹിക്കുകയും ചെയ്തു എന്ന് വ്യക്തമായി. പക്ഷേ ഇന്ന് ആരോപിച്ചിരിക്കുന്നത്, mathewkuzhalnadan ആരോപിച്ചത് വളരെ വിശദമായിട്ടാണ് അദ്ദേഹം ഈ പത്രസമ്മേളനത്തിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പക്ഷേ ഈ പറഞ്ഞതിൻ്റെ ഒരു രത്നച്ചുരുക്കം ഇതുമാത്രമാണ്. അതായത് ഇന്നുവരെ C M R L അതുപോലെ തന്നെ exalogic, ഈ രണ്ട് കമ്പനികളും തമ്മിൽ, ഈ രണ്ട് കമ്പനികളും ഒരു സ്വകാര്യ കമ്പനികളാണ്. അവർ തമ്മിൽ കരാർ ഒപ്പിട്ടുകൊണ്ട് എന്തൊക്കെയോ സേവനങ്ങൾ നൽകുന്നു. സേവനങ്ങൾ നൽകിയോ ഇല്ലയോ എന്നൊന്നും നമ്മുടെ പ്രശ്നമല്ല. പക്ഷേ പൈസ കിട്ടിയിരിക്കുന്നു. അതിൽ മുഖ്യമന്ത്രി എന്ന പാവം പിതാവിന് എന്താണ് കാര്യം? വീണ വിജയൻ എന്ന് പറയുന്നയാൾ മറ്റൊരു പൗരനല്ലേ, അയാൾക്ക് എന്താ കരാറിൽ ഏർപ്പെട്ടുകൂടി എന്നൊക്കെയാണ് ഈ നമ്മുടെ സഖാക്കൾ നിരത്തിയിരുന്ന ക്യാപ്സ്യൂളുകൾ. പക്ഷേ ഇനി മുതൽ ആ ക്യാപ്സ്യൂളുകൾ ചെലവാവുകയില്ല. മാത്രമല്ല, സേവനം നൽകാതെയാണ് C M R L പണം കൊടുത്തത് എന്ന ആ പൊതുധാരണയും പൊളിയുകയാണ്. സേവനം നൽകിയിട്ടുണ്ട്, നൽകിയ കാശിനും അതിൻ്റെ ഇരട്ടിക്കും നല്ല ഒന്നാം തരം സേവനം സി എം ആർ എല്ലിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അത് exalogic ഇൽ നിന്നോ വീണാ വിജയനിൽ നിന്നോ അല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ pinarayivijayanil നിന്നാണ് എന്നാണ് ഇന്ന് mathewkuzhalnadan തെളിയിക്കാൻ ശ്രമിച്ചത്. അതിന് തക്കതായ രേഖകളും ഫയൽ നോട്ടുകളും അടക്കം അദ്ദേഹം പൊതുസമൂഹത്തിന് മുന്നിൽ വച്ചിട്ടുണ്ട്. അതായത് ഈ C M R L കമ്പനിയുടെ പ്രധാനപ്പെട്ട ആവശ്യവും താല്പര്യവും കരിമണൽ ഖനനമാണ്. അറ്റോമിക് മൂല്യമുള്ള ഒരു ധാതുവാണ് ഈ കരിമണൽ. അതുകൊണ്ട് തന്നെ കരിമണൽ പൊതുമേഖലയിൽ മാത്രം ഖനനം ചെയ്താൽ മതിയെന്ന് സംസ്ഥാന സർക്കാർ തന്നെ ഒരു ഘട്ടത്തിൽ തീരുമാനിച്ചതാണ്. പക്ഷേ അതിനെ അട്ടിമറിച്ചുകൊണ്ട് വ്യവസായ നയത്തിൽ സി എം ആർ എല്ലിന് മാത്രമായി ചില മാറ്റങ്ങൾ വരുത്തി കൊടുക്കുന്നു. മാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്രം ഇടപെട്ടുകൊണ്ട് ഈ കരിമണൽ ഖനനം അത് പൊതുമേഖലയിൽ മതി, സ്വകാര്യ കമ്പനികൾക്ക് ലീസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ലീസുകൾ റദ്ദാക്കാനുള്ള അധികാരം സംസ്ഥാന സർക്കാരിന് നൽകിയിരുന്നു. പക്ഷേ അതിനുശേഷവും സി എം ആർ എല്ലിന് അനുകൂലമായ സർക്കാർ തീരുമാനം ഉണ്ടാകാനായി മുഖ്യമന്ത്രി തൻ്റേതല്ലാത്ത വകുപ്പിൽ നിന്നും ഫയൽ ക്ഷണിച്ചു വരുത്തി വലിയ ഇടപെടലുകൾ നടത്തി കൊടുക്കുന്നു. ഇത് ഇതിന് മാത്രമായിട്ടാണ്, അല്ലെങ്കിൽ ഈ ഉപകാരത്തിനും ഈ സേവനത്തിനുമായിട്ടാണ് എട്ട് ലക്ഷം രൂപ വീതം ഓരോ മാസവും വീണയുടെ അക്കൗണ്ടിലേക്ക് C M R L നൽകിയത് എന്ന് കൃത്യമായി കണക്ട് ചെയ്യാൻ രേഖകളുടെ അടിസ്ഥാനത്തിൽ mathewkuzhalnadan സാധിച്ചു എന്നുള്ളതാണ്. തീർച്ചയായും മുഖ്യമന്ത്രി പെട്ടു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ ഒരു സവിശേഷമായ സാഹചര്യം മാനേജ് ചെയ്യാൻ കഴിയുന്ന ക്യാപ്സ്യൂളുകളാണ് ഇപ്പോൾ സി പി ഐ എമ്മിൻ്റെ ഫാക്ടറികളിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത് എന്ന് പ്രതീക്ഷിക്കാം. രണ്ടാമത്തെ അടിയും നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. അതായത് ഷോൺ ജോർജിൻ്റെ ആരോപണം. ഷോൺ ജോർജിൻ്റെ ആരോപണം മുഖ്യമന്ത്രിയുടെ എല്ലാവിധ പ്രതിരോധങ്ങളുടെയും അടിസ്ഥാനമിളക്കുന്നതായിരുന്നു. ഏത് ആരോപണം വന്നാലും മുഖ്യമന്ത്രി പ്രതിരോധിക്കുക. പണ്ട് കമല ഇന്റർനാഷണലിൻ്റെ കഥ നിങ്ങൾ പറഞ്ഞില്ലേ, ആ കമല ഇന്റർനാഷണൽ എന്തായി എന്നൊക്കെയാണ് മുഖ്യമന്ത്രി ചോദിക്കുക. പക്ഷേ കമല ഇന്റർനാഷണൽ എന്നൊരു കമ്പനി സിംഗപ്പൂരിലില്ല എന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്ത ഉദ്യോഗസ്ഥൻ അത് പിണറായിയുടെ സ്വന്തം ആളായിരുന്നുവെന്നും ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ അയാളുണ്ട് എന്നും അതീവ ഗുരുതരമായ ആരോപണമാണ് നമ്മുടെ ഷോൺ ജോർജ് ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് അനുകൂലമായ ഒരു കള്ള റിപ്പോർട്ടാണ് ഈ ഉദ്യോഗസ്ഥൻ ഉണ്ടാക്കിയതെന്നൊന്നും അദ്ദേഹം പറഞ്ഞില്ല. പക്ഷേ ആ രീതിയിൽ ഇപ്പോഴും ഒരു ഉദ്യോ ഒരു ക്ലീൻ ചിറ്റ് നൽകിയ ഉദ്യോഗസ്ഥനെ ഇപ്പോഴും കക്ഷത്ത് കൊണ്ടു നടക്കണമെങ്കിൽ, സ്പെഷ്യൽ ഓഫീസറായി നിയമിച്ച് കൊണ്ടു നടക്കണമെങ്കിൽ അതിൽ ദുരൂഹത സംശയിക്കാൻ ആർക്കും അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു പുനരന്വേഷണം ഉണ്ടായാൽ തീരാവുന്നതേ ഉള്ളൂ ഈ എസ് എൻ സി ലാവലിൻ കേസിലുള്ള പിണറായിയുടെ പ്രതിരോധം എന്ന് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്ത ഒരു വാർത്താ സമ്മേളനമായിരുന്നു അത്. ഈ രണ്ട് വാർത്താ സമ്മേളനങ്ങളും മുഖ്യമന്ത്രിയുടെ തലക്കേറ്റ അടി തന്നെയായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ആ, എവിടെയാണ് എന്നറിയില്ല. എന്തായാലും ക്ലിഫ് ഹൗസിൽ ഒളിവിൽ കഴിയുകയാണ് എന്നാണ് ലഭിക്കുന്ന സൂചന. പക്ഷേ ഈ ഒരു ആഘാതത്തിൽ നിന്നും മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ ക്യാപ്സ്യൂളുകൾ മതിയാകുമോ അതോ വാക്സിൻ തന്നെ വേണമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കമ്മ്യൂണിസ്റ്റ് വൃത്തങ്ങളും പാർട്ടി വൃത്തങ്ങളുമെല്ലാം ഇക്കാര്യം അഗാധമായി തന്നെ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. Web desk Tatwamayi News.